ഇരുമ്പ് വാങ്ങുവാൻ ഇനിയൊരു super market, SJ Sheets and Pipes, Koya Bazar, Kumbalangi. കുമ്പളങ്ങിക്കാരുടെ മനം കവർന്ന സ്ഥാപനം. നിങ്ങൾ വീടിന് മേൽക്കൂര നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾ വീടിന് കരുത്തുറ്റ കമ്പികൾ ആഗ്രഹിക്കുന്നുവോ? എസ്ജെ നിങ്ങൾക്കായി ഒരുക്കുന്നു പ്രമുഖ ബ്രാൻഡുകളുടെ കമ്പികൾ, ജിഐ പൈപ്പുകൾ, റൂഫിംഗ് ഷീറ്റുകൾ.
സ്ക്വയർ പാത്തികൾ വാങ്ങുമ്പോൾ യൂറോഗാർഡ് പാത്തികൾ പ്രത്യേകം ചോദിച്ചു വാങ്ങുക.
കോട്ടപ്പടി മാർ ഏലിയാസ് സൺഡേ സ്കൂളിന്റെ ശതാബ്ദി വാർഷികാഘോഷം സമാപിച്ചു.
കോട്ടപ്പടി കൽക്കുന്നൽ മാർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർ ഏലിയാസ് സൺഡേ സ്കൂൾ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. ആലുവ തൃക്കുന്നത്ത് സെമിനാരിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണവും പതാക ഘോഷയാത്രയും വാഹനറാലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പള്ളിയിൽ എത്തിച്ചേർന്നപ്പോൾ ഇടവക ജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു.
അല്ലെങ്കിൽ എന്താ, ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയാതെ പലപ്പോഴും ആത്മഹത്യയിലേക്ക് ഉൾപ്പെടെ പുതുതലമുറ അഭയം തേടുകയാണ്. അതോടൊപ്പം തന്നെ അക്രമവാസന ഉൾപ്പെടെയുള്ള ഒരുപാട് ആശങ്കകൾ നമ്മുടെ പുതുതലമുറയെക്കുറിച്ച് സമൂഹം പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ലോകത്തു കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അടിയുറച്ച ഈശ്വരവിശ്വാസത്തിൽ, ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഈ സൺഡേ സ്കൂൾ പ്രസ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ജൂബിലി ആഘോഷിക്കുമ്പോൾ അത് കേവലം സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ജൂബിലി എന്നുള്ളതിനപ്പുറം.
തുടർന്ന് വർണ്ണശബളമായ റാലി മാർ ഏലിയാസ് സ്കൂൾ ഗ്രൗണ്ടിൽ 5 മണിയോടെ എത്തിച്ചേർന്നു. പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രോപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
പള്ളി ഭാരവാഹികൾ, ട്രസ്റ്റിമാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷകരവും അനുഗ്രഹകരമായ ഒരു സന്ധ്യയിൽ നമുക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. 100 വർഷങ്ങൾ പിന്നിടുകയാണ്. അതിന്റെ സമാപന സമ്മേളനമാണ്. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, 100 വർഷത്തിന് മുമ്പ് Sunday school.
Idukki MP advocate Dean Kuriakose jubilee സ്മരണിക പ്രകാശനം ചെയ്തു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഡയാലിസിസ് ഫണ്ട് സംഭാവന നൽകി. നിർധന അധ്യാപക പെൻഷൻ പദ്ധതി സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി സ്മരണ വൃക്ഷത്തൈ നടുകയും ജൂബിലി ക്യാൻസർ കെയർ ഏലിയാസ് മാർ ജൂലിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരിമാർ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്നിവർ പങ്കെടുത്തു. വികാരി ഫാദർ ജോസ് പരത്തുവേലിൽ, സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം ഗാനസന്ധ്യയോടെ പ്രോഗ്രാം അവസാനിച്ചു.
ഞാൻ അനുമതി തേടി ഇങ്ങനെയൊരു അവസരം ചോദിക്കുകയായിരുന്നു. ഇവിടെ പ്രിയപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വളരെ പെട്ടെന്നായിരുന്നു നാളെ ഡൽഹിയിൽ ഒരു മീറ്റിംഗ്, അതുമായി ബന്ധപ്പെട്ട് എത്തിപ്പെടണം എന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 7 മണിക്കെങ്കിലും.
News bureau, Kothamangalam.